ഹായ് കൂട്ടുകാരെ, പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ദേവയാനി ഹോസ്പിറ്റലിൽ ആയതിന് പിന്നിൽ നയനയും താനുമാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അത് കേട്ട് നിൽക്കാൻ നവ്യക്ക് സാധിക്കുന്നില്ല. അവർ പറയുന്നതിനൊക്കെ നവ്യ നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ടെങ്കിലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവളുടെ അഹങ്കാരം എങ്ങനെയെങ്കിലും തീർത്തു കൊടുക്കണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂന്ന് തീരുമാനിക്കുകയാണ് നവ്യ. അങ്ങനെ നവ്യ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്, പാവം എന്റെ നയന, എല്ലാറ്റിന്റെയും പഴി കേൾക്കുന്നത് അവൾക്കാണല്ലോ. അവളുടെ അമ്മായിയമ്മ അവളെ അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ഏത് സമയവും നയനയ്ക്ക് കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് ഇതെല്ലാം അവസാനിപ്പിക്കണമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നവ്യയുടെ മനസ്സിലേക്ക് ആ ഒരു ഓർമ്മ കടന്നു വരുന്നത്. അനാമികയ്ക്കും രേവതിക്കും താൻ പായസത്തിൽ പണി കൊടുത്തതിന്റെ പിറ്റേ ദിവസം തന്നെ അവർ പതിവില്ലാതെ ജോഗിങ്ങിന് പുറത്തു പോയതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്തൊക്കെയോ ചില വശപിശകുകളൊക്കെ തോന്നുന്നുണ്ട് നവ്യക്ക്. എന്തിനായിരിക്കും അവരന്ന് അത്ര നേരത്തെ പുറത്തു പോയത്? ജോഗിങ്ങിന് പോകുന്ന പതിവൊന്നും അവർക്കില്ലല്ലോ. അവർ രണ്ടുപേരും ആരെങ്കിലും കാണാൻ പോയതായിരിക്കുമോ? അത് എങ്ങനെ കണ്ടുപിടിക്കുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നവ്യക്ക് അവിടുത്തെ CCTVയെ കുറിച്ച് ഓർമ്മ വരുന്നത്. CCTV ഒന്ന് ചെക്ക് ചെയ്താലോ, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്നും ആരും എത്തിയിട്ടില്ലാത്ത സ്ഥിതിക്ക് അത് എൻ്റെ കയ്യിൽ കിട്ടും, ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നവ്യ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ CCTV footage ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നവ്യ അനന്തപുരിയിലെ CCTV ദൃശ്യങ്ങനെ ചെക്ക് ചെയ്യണേ. ആദ്യം തന്നെ അനാമികയും രേവതിയും ജോഗിങ്ങിനെന്നും പറഞ്ഞ് പുറത്തു പോയ അന്നത്തെ ദൃശ്യങ്ങളായിരിക്കട്ടോ നവ്യ നോക്കുന്നത്. ആദ്യം തന്നെ കാണുന്നത് അനാമികയും രേവതിയും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അനന്തപുരിയിലെ പടികൾ കയറി വരുന്നതാണ്. നവ്യ അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അനാമികയുടെ കയ്യിൽ എന്തോ ഉള്ളതായിട്ട് നവ്യക്ക് സംശയം തോന്നുന്നത്. എന്താണ് അവളുടെ കയ്യിലിരിക്കുന്നത്? മൊബൈലല്ലല്ലോ, ഇത് മറ്റെന്തോ ഒരു വസ്തുവാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നവ്യ CCTV ദൃശ്യങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോഴായിരിക്കും അനാമികയുടെ കയ്യിൽ ഒരു ചെറിയ ബോട്ടിലിരിക്കുന്നത് കാണുന്നത്. അത് കാണുന്നതും നവ്യ ആകെ നടുങ്ങി പോകുന്നുണ്ട്. അത് ശരി, എൻ്റെ ഊഹം തെറ്റിയില്ല, ഇവർ ഇത് വാങ്ങിക്കാൻ തന്നെയാണ് ജോഗിംഗ് എന്നും പറഞ്ഞ് പുറത്തു പോയത്. പക്ഷെ അവളുടെ കയ്യിലിരിക്കുന്നത് പാലിൽ ചേർക്കാനുണ്ടായിരുന്ന പോയിസൺ ആണെന്ന് എങ്ങനെ ഉറപ്പിക്കും? എന്തായാലും അനാമിക ഇവിടെ നിന്ന് പിണങ്ങിപ്പോയത് നന്നായി. അനിയാണെങ്കിൽ ഹോസ്പിറ്റലിലും ഇത് തന്നെയാണ് പറ്റിയ സമയം. അവരുടെ റൂം ഒന്ന് ചെക്ക് ചെയ്തേക്കാം, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല. അതിനു മുമ്പ് ഈ CCTV ദൃശ്യം എൻ്റെ ഫോണിലേക്ക് പകർത്തണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നവ്യ അത് വേഗം തന്നെ തൻ്റെ ഫോണിലേക്ക് പകർത്തുന്നുണ്ട്. എന്നിട്ട് ഒട്ടും സമയം കളയാതെ ജാനകിയുടെയും ജലജയുടെയും ഒന്നും കണ്ണിൽപ്പെടാതെ വേഗം തന്നെ അനിയുടെയും അനാമികയുടെയും മുറിക്കുള്ളിൽ കയറി പറ്റുന്നുണ്ട് നവ്യ. പുറത്തു പോയി വന്ന അവളുടെ കയ്യിൽ എന്തോ ഒരു ബോട്ടിലിരിക്കുന്ന സ്ഥിതിക്ക് ഈ റൂം ഒന്ന് പരിശോധിച്ചേ മതിയാകൂ, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നവ്യ അവിടെ എല്ലാം പരിശോധിക്കുകയാണ്. അങ്ങനെ ഷെൽഫിലും റാക്കിലും കട്ടിലിനടിയിലുമെല്ലാം പരിശോധിക്കുന്നുണ്ടെങ്കിലും നവ്യയ്ക്ക് യാതൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഛേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാൻ പ്രതീക്ഷിച്ചതൊന്നും ഇവിടെ നിന്ന് കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിരാശയോടെ നിൽക്കുമ്പോഴായിരിക്കും നവ്യ അത് കാണുന്നത്.
അനാമികയുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിറയെ വേസ്റ്റുകളായിരിക്കും. അത് കാണുന്ന നവ്യ ഇങ്ങനെ ദേഷ്യത്തോടെ മനസ്സിൽ ഓർക്കുകയാണ്, ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് നിറഞ്ഞു കവിഞ്ഞിട്ട് പോലും ഇതൊന്ന് കൊണ്ട് കളയാൻ അവൾക്ക് വയ്യ. ക്ലീനിങ്ങിന് വരുന്ന മീനാക്ഷിയമ്മ കുറച്ച് ദിവസം ലീവാണ് എന്ന് കരുതി ഇവളുടെ റൂമെങ്കിലും ഇവൾക്കൊന്ന് വൃത്തിയാക്കിക്കൂടെ? അവളെ കൊണ്ട് ഇതിനൊന്നും കഴിയില്ല, കുഴിമടിയെത്തി. എന്നിട്ടാണ് അവൾ ഞങ്ങളെ ഭരിക്കാൻ വരുന്നത്. അഹങ്കാരി, അവളുടെ അഹങ്കാരം ഇന്നത്തോടെ തീർത്തു കൊടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കുമ്പോഴായിരിക്കും നവ്യക്ക് ആ സംശയം തോന്നുന്നത്. ഇനി ചിലപ്പോൾ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം ആ വേസ്റ്റ് ബാസ്ക്കറ്റിലെങ്ങാനും ഉണ്ടാവുമോ എന്ന്. എന്തായാലും ഞാൻ ഇതിന് ഇറങ്ങി തിരിച്ചില്ലേ, ഇനി എന്തായാലും അതുകൂടി നോക്കിക്കളയാമെന്ന് ചിന്തിച്ചുകൊണ്ട് നവ്യ വേഗം ആ വേസ്റ്റ് ബാസ്ക്കറ്റ് കൂടി സെർച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ വേസ്റ്റ് ബാസ്ക്കറ്റിലെ വേസ്റ്റ് എല്ലാം കുടഞ്ഞിടുന്ന സമയത്ത് നവ്യയുടെ പ്രതീക്ഷ തെറ്റുന്നില്ല. അവൾ ഞെട്ടലോടെ ആ കാഴ്ച കാണുകയാണ് കേട്ടോ. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ വിഷത്തിന്റെ ബോട്ടിൽ അതിൽ നിന്നും കണ്ടെടുക്കുകയാണ് നവ്യ. അങ്ങനെ നവ്യ ഒട്ടും സമയം കളയാതെ തന്റെ സാരി തലപ്പ് കൊണ്ട് ആ ബോട്ടിൽ കയ്യിലെടുത്ത് നോക്കുന്ന സമയത്ത് അത് വിഷത്തിന്റെ ബോട്ടിൽ തന്നെയാണെന്ന് നവ്യക്ക് മനസ്സിലാവുകയാണ്. അത് മനസ്സിലാവുന്ന സമയത്ത് പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും ആകെ അങ്ങ് നടുങ്ങി പോവാണ് കേട്ടോ നവ്യ. ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് തന്റെ അമ്മായിയമ്മയും ഭർത്താവുമാണ് ഈ ചതി ചെയ്തതെന്നാ. എന്നാൽ ഇവളാണ് ആ ചതി ചെയ്തതെന്ന് സംശയമുണ്ടെങ്കിലും ഇത്രത്തോളം ക്രൂരത ചെയ്യാൻ മാത്രം അത് പതിച്ചു പോയോ അനാമിക എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് നവ്യ. എന്തായാലും ഇതങ്ങനെ വിട്ടുകൂടാ, ഇവളുടെ മുഖം മൂടി എല്ലാവർക്കും മുമ്പിൽ വെച്ച് തന്നെ വലിച്ചു കീറണം. അനാമിക ശരിക്കും ആരാണെന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് നയനയുടെ അമ്മായിയമ്മ തന്നെയാണ്. തന്റെ സ്വന്തം മരുമകളെ വെറുത്ത് തൻ നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്ന മറ്റു മരുമകളെ എന്തായിരുന്നു എന്ന് അമ്മായി തന്നെ തിരിച്ചറിയണം. എന്തായാലും ഒട്ടും സമയം കളയാതെ ഈ തെളിവുകളുമായിട്ട് ഹോസ്പിറ്റലിലെത്തണം. ഇത് ആദർശേട്ടനെയും നയനയെയും കാണിക്കണം. എന്നിട്ട് അവർ പറയുന്നത് പോലെ ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ് നവ്യ. അങ്ങനെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് നവ്യ ആ തെളിവുകളൊക്കെ ഭദ്രമായിട്ട് എടുത്തു വെക്കുന്നുണ്ട്. എന്നിട്ട് ഡ്രസ്സ് മാറി നയനയെ കാണാനെന്നും പറഞ്ഞ് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴായിരിക്കും നയന തല ചുറ്റി വീണതൊക്കെ നവ്യ അറിയുന്നത്. നവ്യ വിഷമത്തോടെ നയനയുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ മോളെ ഇത്, നീ സ്വന്തം ശരീരം നോക്കാതെയാണ് നിന്റെ അമ്മായിയമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്. എന്നിട്ട് അതിന് നീ പ്രതീക്ഷിച്ചതുപോലെ എന്തെങ്കിലും ഒരു ഗുണമുണ്ടായോ? ഇപ്പോഴും അവർ നിന്നെ അല്ലേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോ, സാരമില്ല ചേച്ചി, ഞാൻ അവരുടെ സ്നേഹം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ഇത് ചെയ്തത്. ഒന്നുമില്ലെങ്കിലും എൻ്റെ ആദർശേട്ടന്റെ അമ്മയല്ലേ, അവർ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ എനിക്കങ്ങ് കൈയൊഴിയാൻ പറ്റുമോ പറയുന്നുണ്ട് നയന. ആദർശേട്ടന്റെ അമ്മ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അവർക്കൊരു കുഴപ്പവുമില്ലാതെ പഴയതുപോലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ മതിയായിരുന്നെന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോൾ, നീ വിഷമിക്കണ്ട നയനെ, എല്ലാവരുടെയും അഹങ്കാരം തീരാൻ പോവുക ഇന്നത്തോടു കൂടി, അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ചേച്ചി എന്തൊക്കെയായി പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അതേ മോളെ, ആ പാലിൽ വിഷം ചേർത്തത് ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചെന്നൊക്കെ പറയുമ്പോൾ നയനയും ആകെ നടുങ്ങി പോകുന്നുണ്ട്. സത്യാണോ ചേച്ചി പറയുന്നത്? ചേച്ചി എങ്ങനെ കണ്ടുപിടിച്ചെന്നാ പറയുന്നത്? അല്ല, അത് ചെയ്തത് ആരാ? ചേച്ചി സംശയിച്ചതുപോലെ ചേച്ചിയുടെ ഭർത്താവും അമ്മായിയമ്മയുമാണോ എന്നൊക്കെ ചോദിക്കുമ്പോ, അല്ല മോളെ, ഞാൻ അവരെയാണ് സംശയിച്ചത്, എങ്കിലും അവർക്കിതിൽ യാതൊരു പങ്കുമില്ലെന്നാ തോന്നുന്നത്. പിന്നെ അഭിയുടെ അന്നത്തെ ആ മാറ്റം അത് എന്താണെന്ന് ഞാൻ പിന്നീട് കണ്ടുപിടിച്ചോളാം. ഇപ്പൊ ഇത് ചെയ്തത് മറ്റാരുമല്ല, ആ പായസത്തിലൂടെ പണി തരാൻ നോക്കിയവര് തന്നെയാ. ഇതൊന്ന് കണ്ടു നോക്കി നയനെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ തന്റെ ഫോണിലെ CCTV ദൃശ്യം നയനയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ നയനെ, പുറത്തു പോയ അനാമികയുടെ കയ്യിൽ ഒരു ബോട്ടിലിരിക്കുന്നത്?
ശരിയാ, അവളുടെ കയ്യിൽ എന്തോ ഇരിപ്പുണ്ട്. പക്ഷെ ഇത് വെച്ചെങ്ങനെ നമ്മൾ തെളിയിക്കുക? അതിന് ഇത് മാത്രമല്ല തെളിവിനായിട്ട് എന്റെ കയ്യിലുള്ളത്. ദാ ഇത് നോക്കിനി എന്നും പറഞ്ഞുകൊണ്ട് ആ വിഷത്തിന്റെ ബോട്ടിൽ കൂടി നയനയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു കവറിലായിട്ടായിരിക്കും നവ്യ പിടിച്ചിരിക്കുക. ദാ നയനെ, നീ ഇത് കണ്ടോ? ആ പാലിൽ ചേർത്ത് വിഷത്തിന്റെ ഒഴിഞ്ഞ ബോട്ടിലാണ് ഇത്. ഇതെനിക്ക് അനാമികയുടെ മുറിയിൽ നിന്നും കിട്ടിയതാ. ഈ CCTV ദൃശ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയതാ. ഉടനെ തന്നെ ഞാൻ അവരുടെ റൂമിൽ കയറി ചെക്ക് ചെയ്തു. ഇത് അവളുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്നും കിട്ടിയതാണ് എനിക്ക്. ഇത് അവൾ പുറത്ത് കൊണ്ടുപോയി കളയാൻ മറന്നതോ മറ്റോ ആയിരിക്കും. അത് എന്തായാലും നന്നായി. അവളെ കൊടുക്കാൻ ഇതിലും വലിയ തെളിവ് നമുക്ക് വേണോന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്തായിരിക്കും ആദർശം അവിടേക്ക് കയറി വരുന്നത്. ആദർശ് വരുമ്പോൾ തന്നെ നവ്യ ആദർശിനോടായിട്ട്, ആദർശേട്ടാ, ഇവളെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അവർക്കൊക്കെ തിരിച്ചടി കൊടുക്കാൻ പറ്റിയ ഒരു ആയുധവുമായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആദർശേട്ടൻ ഇതൊന്ന് നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലെ തെളിവുകൾ ആദർശിനും കാണിച്ചു കൊടുക്കുന്നുണ്ട് നവ്യ. അത് കാണുന്നതും ആദർശ് ആകെ നടുങ്ങി പോകുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ CCTV ദൃശ്യമല്ലേ? ഞാൻ എന്താ ഇക്കാര്യം പറ്റ മറന്നുപോയത്? അമ്മ ഹോസ്പിറ്റലിലായതിന്റെ ടെൻഷനിൽ ഇതിനെക്കുറിച്ച് പോലും ഞാൻ ഓർത്തില്ല. എന്തായാലും ഇത് ചെയ്തത് അവളാണെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇതങ്ങനെ വെറുതെ വിട്ടൂടാ. ഇനി അനിയെക്കുറിച്ചോ അവന്റെ ജീവിതത്തെക്കുറിച്ചോ ഞാൻ ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിച്ചു നിന്നാൽ അവർ വീണ്ടും ഇത് ആവർത്തിക്കും. എന്തായാലും നിങ്ങൾ ഇവിടെ ഇരിക്കെ, ഞാൻ ഈ പോയ്സന്റെ ബോട്ടിലൊന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരാം. ഇതിലെ പോയ്സൺ തന്നെയാണോ അമ്മയുടെ അകത്ത് ചെന്നത് എന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് വേഗം അതുമായിട്ട് ഡോക്ടറുടെ അരികിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അത് കാണിച്ച് ഡോക്ടറോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഡോക്ടർ തിരിച്ചറിയുന്നുണ്ട് ദേവയാനിയുടെ ഉള്ളിൽ ചെന്ന പോയ്സൺ അത് തന്നെയാണെന്ന്. ഇത് ആദർശിന് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ഡോക്ടർ ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം ഡോക്ടർ, ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ ഡോക്ടർക്ക് അറിയാലോ, ഇക്കാര്യം ഒരിക്കലും പുറത്തു പോകരുത്, ഇത് ഞാൻ തന്നെ ഒതുക്കി തീർത്തോളാം, ഈ വിവരം ഒരിക്കലും പുറത്തു പോകില്ലെന്ന് മാഡം എനിക്ക് ഉറപ്പ് തരണമെന്നൊക്കെ പറയുമ്പോ ഇല്ല ആദർശേ, ഈ വിവരം ഒരിക്കലും എന്നിലൂടെ പുറത്തു പോവില്ലെന്ന് ഡോക്ടറും ഉറപ്പ് കൊടുക്കുന്നുണ്ട്. എങ്കിൽ ഞാൻ തന്നെ ഇത് ഒതുക്കി തീർത്തോളാം, കുടുംബത്തിൽ കയറി കളിച്ച അവരെ ഇനിയും വെറുതെ വിട്ടൂടാ എന്നൊക്കെ ചിന്തിച്ച് ദേഷ്യത്തിൽ പുറത്തു വരികയാണ് ആദർശ്. അങ്ങനെ ആദർശ് പുറത്തു വന്ന് ജയനോടും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ജയനും ആകെ നടുങ്ങുന്നുണ്ട്. അവരാണ് ഇത് ചെയ്തതെന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ കൂടി അനാമികയും അവളുടെ അമ്മയും ഇത്രത്തോളം അധപ്പതിച്ചവരായിരുന്നോ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ വിഷമമാവുന്നുണ്ട് കേട്ടോ ജയനെ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതച്ചാ? ഈ തെളിവുകളൊക്കെ കിട്ടിയ സ്ഥിതിക്ക് അവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണ്ടേ? ഇനിയും നമ്മുടെ കുടുംബത്തിന്റെ മാനാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഇക്കാര്യം പോലീസിൽ അറിയിക്കാതിരിക്കുന്നത് ശരിയല്ല. അത് വേണ്ടടാ, പോലീസിൽ അറിയിച്ചാൽ അനിയുടെ ജീവിതം അതുകൂടി നമ്മൾ ഓർക്കേണ്ടതൊക്കെ ജയൻ പറയുമ്പോ പിന്നെ ഇതങ്ങനെ വെറുതെ വിടണം എന്നാണോ അച്ഛൻ പറയുന്നത്? ഇത് നമ്മൾ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കില്ലേ? ഇത്രയും തെളിവുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് ഇത് ചെയ്തവർക്കുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ എന്ന് തന്നെ പറയുകയാണ് കേട്ടോ ആദർശേ. അവർക്ക് ശിക്ഷ കൊടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ മോനെ, പക്ഷെ അത് പോലീസിൽ അറിയിച്ചിട്ട് വേണ്ട. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ അവർ ആലോചിക്കുക പോലും അരുത്.
അതിനു വേണ്ടത് തന്നെ അവൾക്കും അവളുടെ കുടുംബത്തിനും കൊടുക്കണം. ഇങ്ങനെ ഒരു പ്രവൃത്തി അവൾ ചെയ്തെങ്കിൽ അവൾ അത്ര നല്ലവളൊന്നും ആയിരിക്കില്ല. കുറച്ച് കൂടുതൽ അറിയണം ആദർശേ. അവൾ ആരാണെന്ന് ശരിക്കും അന്വേഷിച്ചറിയണം. എന്ത് ഉദ്ദേശത്തിലാണ് അവൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത് എന്നും അറിയണം. ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഒരു ക്രിമിനൽ മൈൻഡുള്ളവളായിരിക്കും. അവളെ കുറിച്ച് ഒന്നുകൂടി അന്വേഷിക്കണം ആദർശേ. എന്നിട്ട് സകല തെളിവുകളോട് കൂടി വേണം അവളെ പൂട്ടാൻ. ഇനി ഒരിക്കലും അനന്തപുരി വീടിന്റെ പടി ചവിട്ടി വരാൻ അവൾക്ക് ധൈര്യം വരരുത്. ആ രീതിയിൽ വേണം അവളെ പൂട്ടാൻ. എന്തായാലും ഈ തെളിവുകളൊക്കെ ഭദ്രമായിട്ട് നീ സൂക്ഷിച്ചു വെക്കേ. ഇതിന് പിന്നിൽ അവളാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് എല്ലാവരോടും ഒന്ന് സൂക്ഷിക്കാൻ പറയാം. ആ അനാമിക എന്ന രാക്ഷസി കുറച്ച് ദിവസം കൂടി സന്തോഷിക്കട്ടെ. നമ്മൾ മാലയിട്ടിരിക്കല്ലേ, മല ചവിട്ടി തിരിച്ചു വരുന്നത് വരെ അവൾ സന്തോഷിക്കട്ടെ. നമ്മൾ മല ചവിട്ടി തിരിച്ചു വരുന്നത് അവളെ പുറത്താക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം. നീ നയനമോളോടും നവ്യമോളോടും ഇക്കാര്യം പറഞ്ഞേക്കേ. പിന്നെ അച്ഛനോട് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചേക്കാമെന്ന് പറയുകയാണ് കേട്ടോ ജയൻ. അങ്ങനെ ആദർശ് ജയൻ പറഞ്ഞ കാര്യങ്ങൾ നയനയോടും നവ്യയോടും പറയുന്ന സമയത്ത് അവർക്കും അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ആദർശേട്ടന്റെ അമ്മ ഇക്കാര്യം അറിയണ്ടേ? അമ്മായി തലയിലേറ്റിക്കൊണ്ട് നടന്നവൾ ശരിക്കും ആരാണെന്ന് അമ്മായി അറിയണ്ടേന്നൊക്കെ നവ്യ ചോദിക്കുമ്പോ ശരിയാണ്, അമ്മയും അതറിയണം. പക്ഷെ ഇപ്പോഴല്ല, എന്തിനും ഏതിനും ഞങ്ങൾ മല ചുവട്ടി തിരിച്ചു വരട്ടെ. ഇപ്പൊ നമ്മൾ അമ്മയോട് ഇത് പറഞ്ഞാൽ നമ്മളത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നേ അമ്മ പറയൂ. വെറുതെ എന്തിനാ നാണം കെടാൻ നിൽക്കുന്നതെന്നൊക്കെ ആദർശ് പറയുന്ന സമയത്ത് നയനയ്ക്കും അത് ശരിയാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നീട് അനാമികയാണ് ഇതിന് പിന്നിലെന്ന് അനിയോടും ആദർശ് തുറന്നു പറയുന്നുണ്ട്. ജയനാണെങ്കിൽ മുത്തശ്ശനോടും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരുവിധം ഭേദമായിട്ടുള്ള ദേവയാനിയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കുന്നുണ്ട്. അതിനിടയിലൊക്കെ അനാമിക ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ നടക്കുകയാണ് നവ്യയും നയനയും. കാരണം അനാമികയുടെയും രേവതിയുടെയും അഹങ്കാരത്തിനൊക്കെ ഇവിടുത്തെ ആണുങ്ങൾ മല ചുവട്ടി തിരിച്ചു വരുന്നത് മാത്രമേ ആയുസ്സുള്ളൂ എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അനാമിക പറയുന്ന വാക്കുകൾക്കെല്ലാം ചെവി കൊള്ളാതെ നടക്കുകയാണ് നവ്യയും നയനയും. അങ്ങനെ തീരുമാനിച്ചതുപോലെ 41 ദിവസത്തെ വ്രതം പൂർത്തിയാക്കി അവർ മല ചുവട്ടി തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ അവർ മല ചുവട്ടി തിരിച്ചു വന്നതിന് ശേഷം എല്ലാവരെയും വിളിച്ചു കൂട്ടി തെളിവ് സഹിതം അനാമികയെ എല്ലാവർക്കും മുമ്പിൽ പൊളിച്ചെടുക്കുകയാണ് ആദർശും ജയനും. എല്ലാ തെളിവുകളോട് കൂടിയും സത്യങ്ങൾ നിരത്തുന്നത് കൊണ്ട് തന്നെ ആർക്കും അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും ദേവയാനിക്കും ഏറെക്കുറെ സുഖമായിട്ടുണ്ടാകും. ദേവയാനിയും ജാനകിയുമൊക്കെ വിശ്വസിക്കാനാകാത്തതുപോലെ പരസ്പരം നോക്കുകയാണ് ചെയ്യുന്നത്. അനാമികയും രേവതിയുമാണെങ്കിൽ ഇങ്ങനെ ഒരു കുരുക്ക് തങ്ങൾക്ക് മേൽ മുറുകിയതറിയാതെ ആകെ തരിച്ചു നിന്ന് പോവുകയാണ്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ അനന്തപുരി വീട്ടിൽ ഇങ്ങനെ ഒരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് രണ്ടും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോണം. ഇനി ഒരിക്കലും എൻ്റെ കൊച്ചുമകന്റെ ഭാര്യയാണെന്നുള്ള അവകാശം പറഞ്ഞ് അനാമികയോ അവളുടെ വീട്ടുകാരോ ഈ പടി ചവിട്ടി പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടി ഇറക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.